നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
പുത്തനത്താണിയിൽ പെട്രോളിന്റെ പണം ചോദിച്ചതിന് പെട്രോൾ പമ്പ് ഓഫീസ് അടിച്ചു തകർത്ത കാർ യാത്രികൻ അറസ്റ്റിൽ. പിടിയിലായത് തിരൂർ പൂക്കയിൽ സ്വദേശി കല്ലിങ്ങൽ വീട്ടിൽ ഷാജഹാൻ എന്ന 48-കാരൻ. തിങ്കളാഴ്ച രാവിലെ 7 മണിയോടെ പുത്തനത്താണി തിരുനാവായ റോഡിലെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ പമ്പിലായിരുന്നു ഷാജഹാന്റെ പരാക്രമം. 1 ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണ് ഇയാൾ പമ്പിൽ ഉണ്ടാക്കിയത്. 200 രൂപയ്ക്ക് എണ്ണയടിച്ചതിന് പിന്നാലെയായിരുന്നു സംഭവങ്ങളുടെ തുടക്കം. പണം ചോദിച്ചതിന് പിന്നാലെ പമ്പിൽ കാർ പാർക്ക് ചെയ്ത് ഇരുമ്പുവടിയുമായി ഇറങ്ങി വന്ന ശേഷം ഇയാൾ അക്രമം അഴിച്ചുവിടുകയായിരുന്നു. പമ്പിന്റെ ഓഫീസ് അടിച്ചു തകർത്ത ഇയാൾ പെട്രോൾ ഡിസ്പെൻസറും തല്ലി തകർത്തു. 1 ലക്ഷം രൂപയുടെ നഷ്ടമാണ് പമ്പിലുണ്ടായത്. കൽപ്പകഞ്ചേരി പോലീസാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഇയാൾ നിലവിൽ പുത്തനത്താണി വലിയ പറമ്പിലാണ് താമസിക്കുന്നത്. തിങ്കളാഴ്ച പുലർച്ചെ ഇന്ധനത്തിനെത്തിയപ്പോൾ കയ്യിൽ പണമില്ലെന്ന് അറിയിച്ചതിനെ തുടർന്ന് ഓൺലൈൻ പേയ്മെന്റിന് സൗകര്യമുള്ള വിവരം ജീവനക്കാർ പറഞ്ഞിരുന്നു. അതിന് അക്കൗണ്ടിൽ പണമില്ലെന്നായിരുന്നു ഇയാൾ അറിയിച്ചത്. തുടർന്ന് ജീവനക്കാർ മാനേജരുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ ഇയാൾ മൊബൈൽ ഫോൺ പമ്പിൽ ഏൽപ്പിച്ചതിനു ശേഷം പോകുകയും 7 മണിയോടെ വീണ്ടുമെത്തി പെട്രോൾ അടിച്ച ശേഷം പ്രകോപിതനാകുകയുമായിരുന്നു. ജീവനക്കാർ സംയമനം പാലിച്ചതിനാലാണ് കൂടുതൽ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരുന്നത്. കാറിന്റെ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പോലീസ് പ്രതിയെ കണ്ടെത്തിയത്. Editor live, Kalpakanchery.